നമസ്തേ.
नमस्ते नमस्ते।
बढ़िया।
बढ़िया, आप कैसे हैं?
मैं बढ़िया। പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇന്ത്യൻ സംസ്ഥാനമായ ഉത്തരാഖണ്ഡിലെ ബാഗേശ്വർ ജില്ലയിൽ വരുന്ന കൗസാനി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ്. പൊതുവെ ഗ്രാമവാസികൾ കൊസാനി എന്നാണ് പൊതുവെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കൗസാനി എന്നാണ് ശരിക്കും പേര് കേട്ടോ. നമുക്ക് കൗസാനി എന്ന് തന്നെ ഗ്രാമത്തിനെ വിശേഷിപ്പിക്കാം. മഹാത്മാഗാന്ധിജി 14 ദിവസം ഇവിടുത്തെ ഒരു ആശ്രമത്തിൽ താമസിച്ചിരുന്നു. ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡ് എന്നാണ് മഹാത്മാഗാന്ധിജി ഈ ഒരു സ്ഥലത്തെ പറഞ്ഞിരിക്കുന്നത്. കാരണം അത്രയും ഭൂപ്രകൃതി കൊണ്ട് മനോഹരമായൊരു സ്ഥലമാണ്. കൂടാതെ തന്നെ തൃശൂർ, പഞ്ചചുളി, നന്ദാദേവി ഈ 3 ഹിമാലയത്തിന്റെ 300 കിലോമീറ്റർ വീതിയുള്ള പനോരാമിക് കാഴ്ച കാണുന്ന ഒരു ഗ്രാമം കൂടിയാണ് കൗസാനി എന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു വീഡിയോയിൽ കൗസാനിയിലെ മാർക്കറ്റ്, മഹാത്മാഗാന്ധിജി താമസിച്ച ആശ്രമം, പിന്നെ ഇവിടുത്തെ പ്രകൃതി ഭംഗിയും കാര്യങ്ങളൊക്കെയാണ്. ഹിമാലയത്തിലെ വ്യൂ ആണ് ഇവിടുത്തെ പ്രധാന ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ മഴക്കാലമായതുകൊണ്ട് തന്നെ ആ ഒരു വ്യൂ ഇവിടെ മാഞ്ഞു പോയിരിക്കുവാണ്. ഇവിടുത്തെ ഒരു ഹോട്ടലിലാണ് ഞാൻ താമസിക്കുന്നത്. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഹോട്ടലിന്റെ കാഴ്ച കൂടി ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തും. ആദ്യം അവരെ പെർമിഷൻ വാങ്ങണം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർ ഓക്കെ പറയുകയാണെങ്കിൽ ഞാൻ ഹോട്ടലിന്റെ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യും കേട്ടോ. പുറം ഭാഗം കാണിച്ചു തരാം. ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മഴയാണ്, അതുകൊണ്ട് ഹിമാലയത്തിന്റെ കാഴ്ച നിലവിൽ കാണാൻ സാധിക്കുന്നില്ല. ഞാൻ പുറം ഭാഗം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോഴത്തെ കാലാവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. റൂമിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വിഷ്വലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസമായി ഇവിടെ മൊത്തം മഴയാണ്. മഴയുള്ള സമയത്ത് കാഴ്ച ഉത്തരാഖണ്ഡിൽ തീരെ ഭംഗിയുണ്ടാവില്ല. പ്രത്യേകിച്ച് പർവ്വത പ്രദേശമാണ്. കോടമഞ്ഞുണ്ടായാൽ അടുത്ത പർവ്വതവും ഹിമാലയസൊക്കെ മൂടിപ്പോയിരിക്കും. ഈ ഭാഗം കണ്ടോ, ഇവിടെയാണ് ആ ഹിമാലയ കാണാൻ സാധിക്കുക. അതായത് തൃശ്ശൂർ, പഞ്ചചുളി, നന്ദാദേവി ആ 3 ലോകത്തിൽ തന്നെ ഫേമസ് ആയ ഹിമാലയസിന്റെ വ്യൂ ഇവിടുന്ന് കാണാൻ കഴിയുന്നത് ചെറിയൊരു കാര്യമല്ല കേട്ടോ. അപ്പോൾ നിലവിലെ കാലാവസ്ഥയൊക്കെ ഇങ്ങനെയാണ്, മഴയാണ്. ഇവിടെ നിന്ന് വേണം പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മളെ ടൗണും ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതവും എല്ലാം ഞാൻ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തും. നിങ്ങളെല്ലാവരും മുഴുവനായി വീഡിയോ കാണാൻ ശ്രമിക്കുക. കൗസാനി എന്ന ഗ്രാമത്തിലെ ബജാറിലൂടെയാണ് കേട്ടോ ഞാനിപ്പോൾ നടക്കുന്നത്. ബജാർ എന്ന് പറഞ്ഞാൽ ഇവിടെ മാർക്കറ്റാണ് കേട്ടോ. ചെറിയ ചെറിയ കടകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ ഒരു സ്ഥലം ഫേമസ് ആണ് കേട്ടോ. ഞാൻ എന്റെ എല്ലാ വ്ളോഗിലും ഓരോ ഗ്രാമത്തിന്റെയും എന്താണ് മാർക്കറ്റ് ഏരിയകൾ കൊണ്ടുവരുന്നത് എന്തിനാ വിചാരിച്ചാൽ അവിടുത്തെ ജനങ്ങളുടെ ജീവിതം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമസ്തേ ഭയ്യ, बढ़िया।
नमस्ते। बढ़िया।
अच्छा अच्छा, मैं बहुत बढ़िया है।
और आप कैसे हैं? बैठिए सर, बैठिए।
नहीं नहीं, मैं जाना है।
चाय है पीना तो बैठिए सर।
नाम क्या है, शुभ नाम?
मेरा नाम सर दिनेश थापा है सर।
दिनेश थापा, नेपाल से?
थापा। नेपाल से सर।
अच्छा, नेपाल में बहुत ज़्यादा थापा कास्ट है।
हाँ बिल्कुल सर।
नेपाल किधर है?
नेपाल इधर ही है सर।
दार्चुला?
हाँ, धारचूला धारचूला।
बैतड़ी दार्चुला। अच्छा अच्छा, नेपाल दार्चुला।
जी।
अच्छा जगह है।
हाँ, अच्छा।
मैं जाना है, नेपाल जाना है। 4 दिन का बाद नेपाल जाना है।
अच्छा।
अच्छा आदमी है।
अच्छा, तो सर आपका आज इधर ही है होल्ड?
<laughs> हाँ, इधर हॉल्ट है।
अच्छा।
ठीक है। നേപ്പാളുകാരനാ കേട്ടോ.
Thank you, thank you sir.
Welcome welcome. എനിക്ക് താപ്പ എന്ന് പറയുന്ന കാസ്റ്റ് നേപ്പാളിൽ കൂടുതലുണ്ട്. അതാണ് എനിക്ക് വേഗം ക്യാച്ച് ചെയ്യാൻ മനസ്സിലായത്. ഇവിടെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് കൗസാനിയിലെ ഒരു മാർക്കറ്റ്. ശാന്തമാണ് കേട്ടോ. നമ്മളെ വലിയ പട്ടണങ്ങൾ പോലെയല്ല, ശാന്തമായ ഒരു സ്ഥലമാണ് ഇവിടുത്തെ എല്ലാ മാർക്കറ്റായാലും. പക്ഷേ റൂംസിനൊക്കെ ഇവിടെ ഭയങ്കര പൈസയാണ് കേട്ടോ. റൂംസ് ആയാലും ഭക്ഷണ സാധനങ്ങൾക്കായാലും ഭയങ്കര പൈസയാണ്. പക്ഷേ കൊള്ള പലിശയൊന്നുമില്ല കേട്ടോ. സാധാരണ ആൾക്കാർ മറ്റുള്ളവരുടെ നിന്ന് എടുക്കുന്ന പോലെ തന്നെയാണ്. പക്ഷെ നമ്മളെ കയ്യിൽ നല്ലൊരു ക്യാമറ, നല്ല മൊബൈൽ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും 100 രൂപേൻ്റെ സാധനത്തിന് 200 രൂപയാവും കേട്ടോ. അത് സ്വാഭാവികമാണ്. ഇത് ഇവിടുത്തെ ഒരു ജംഗ്ഷനാണ് കേട്ടോ. ജംഗ്ഷൻ മാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ ഷെയർ സംവിധാനം കാണിച്ചു തരാം, ഷെയർ വണ്ടി കാണിച്ചു തരാം. ഇത് ഇവിടുത്തെ ഷെയർ വണ്ടിയാണ് കേട്ടോ. അതായത് ഒരു കാലി വണ്ടിക്ക് ഒരാൾക്ക് പോകണമെങ്കിൽ 2000 രൂപ ആണെങ്കിൽ ഷെയർ വണ്ടി എന്ന് പറയുമ്പോൾ 10 പേരെ വെച്ചിട്ടാണ് ഇവർ ഓടിക്കുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ ഷെയർ സിസ്റ്റം വരുന്നത്. എന്തായാലും എനിക്ക് വളരെ സന്തോഷം കേട്ടോ, ഇത്രയും വലിയൊരു ഗ്രാമത്തിൽ ഇങ്ങനെ ക്യാമറ എടുത്ത് വ്ളോഗ് ചെയ്യുമ്പോൾ എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ജനത എന്ന് പറയുന്നത് ശാന്തരാണ് കേട്ടോ. ഭയങ്കര ശാന്തവും സമാധാനമൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നമസ്തേ, ചായ് പീലിയാ? നല്ല മനുഷ്യരാണ് കേട്ടോ ഇവിടെയുള്ള ആൾക്കാരൊക്കെ. ഇങ്ങനെ എന്നെ നോക്കുവാണ്. ആഹാ, ഒരു അടിപൊളി വണ്ടി ഉണ്ടല്ലോ, ഡൽഹി രജിസ്ട്രേഷൻ കേട്ടോ, DL കണ്ടോ. എന്തായാലും സന്തോഷം. അപ്പം ഇതൊക്കെയാണ് കൗസാനിയിലെ മാർക്കറ്റ് വരുന്നത്. മാർക്കറ്റിനെക്കാട്ടി എനിക്കിഷ്ടം ഗ്രാമത്തിലെ ഓരോരോ പഴയ വീടുകളാണ്. അതിനെ നിങ്ങൾക്ക് കാണിച്ചു തരും. പക്ഷെ അതിനു മുന്നേ ഒരു സ്ഥലത്തിൻ്റെ മാർക്കറ്റ് കൂടി വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമസ്തേ, ബടിയാ.
नमस्ते।
ശുഭനാം ക്യാ ഹൈ?
मेरा नाम चंद्रकला भंडारी।
बहुत बड़ा नाम है।
हाँ, बहुत बड़ा नाम है।
चंद्रा, चंद्रा कला भंडारी, 3 नाम है।
कला।
अच्छा, आपका नाम?
मेरा नाम तो एक ही है।
मेरा नाम पार्वती जोसार।
पार्वती। पार्वती नाम केरला बहुत ज़्यादा है।
ये शिव की पार्वती है। ये शिव की पार्वती है।
अच्छा, मैं केरला से, India में केरला।
अच्छा, आप केरला से?
हाँ, हिंदी अच्छा नहीं है, हल्का हल्का मालूम है।
हाँ, बहुत
<laughs>
ठीक ठीक। आप यहाँ आए हैं बना।
इधर घूमने है।
अच्छा।
<laughs> ഞാനിവിടെ
ठीक ठीक। हमारा कौसानी
കൗസാനി സുന്ദർ है, ഹിമാലയ വ്യൂ है. ഞാനിവിടെ നിൽക്കുമ്പം അവിടെ നിൽക്കുമ്പോൾ എന്നോട് പറയുവാണ് നമ്മളെ കടയിൽ വന്നിട്ട് നമ്മളെ വ്ളോഗ് കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി. ഓക്കെ, ഹാപ്പി ഹേ? ഹാപ്പി. <laughs> ഉത്തരാഖണ്ഡിലെ അൽമോഡ ഹൽദ്വാനിയിലേക്ക് പോകുന്ന നാഷണൽ ഹൈവേ ആണ് നിങ്ങൾ കാണുന്നത്. പർവ്വതത്തിലൂടെയാണ് ഇവിടുത്തെ റോഡുകൾ പോകുന്നത്.
ഓ, ചെറിയൊരു തണുപ്പ് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. ഈ പർവ്വത ഗ്രാമത്തിലെ റോഡ് എത്രത്തോളം നല്ലതാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ട് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് തരുന്നത്. കണ്ടോളൂ, ഒരു കുണ്ടോ കുയ്യോ ഒന്നുമില്ലാത്ത അടിപൊളി റോഡ് തന്നെയാണ് പർവ്വതത്തിൻ്റെ മുകളിൽ പോലും ഉള്ളത് കേട്ടോ. അതായത് 1800 മീറ്ററിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. 1800 മീറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം എത്രത്തോളം ഫീറ്റ് ഉണ്ടാകുമെന്ന്. കൂടാതെ പൈൻ മരങ്ങളും ഓക്ക് മരങ്ങളും നിറഞ്ഞ കാട് ഏരിയകളാണ് കേട്ടോ ഇവിടെ കൂടുതലും ഉള്ളത്. അത്യാവശ്യം നല്ലൊരു ഭൂമി തന്നെയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വളരെ കുറവാണ്. പക്ഷേ ഇവിടെ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ലാൻഡ് സ്ലൈഡാണ്. കഴിഞ്ഞ വർഷം ഇവിടെ വലിയൊരു ലാൻഡ് സ്ലൈഡ് വന്നെന്നാണ് ഇവിടുത്തെ പോലീസുകാരും എല്ലാവരും എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഈ ദൂരെ കാണുന്നതൊക്കെ ഇവിടുത്തെ മാർക്കറ്റ് ഏരിയകളാണ്. അതായത് ഒരു കാട് ഏരിയയിൽ നിന്നും മാർക്കറ്റിൻ്റെ ഒരു ദൂരത്തേക്കുള്ളൊരു വിഷ്വലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാണുന്നുണ്ടോ അറിയില്ല. എന്തായാലും അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഒരു ശാന്തത നൽകുന്നൊരു ഭൂമി തന്നെയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. കൗസാനി മാർക്കറ്റിന് നടുവിൽ കണ്ട ഒരു പഴയൊരു ബിൽഡിംഗ് ആണ്. കണ്ടപ്പോൾ എനിക്കെന്തൊരു ക്യൂരിയോസിറ്റി തോന്നി, ഇതിൻ്റെ ഒരു വീഡിയോ കൂടി എടുക്കാമല്ലോ എന്നൊരു ചിന്ത എനിക്ക് വന്നു. ഒരു പഴയൊരു കെട്ടിടം കേട്ടോ, ചിലപ്പോൾ എന്തെങ്കിലും കടയോ കാര്യങ്ങളോ ആയിരിക്കും. ഇപ്പോൾ കൗസാനിയിലെ പട്ടണം ഞാൻ അധികം കാണിക്കുന്നില്ല. ഇവിടുത്തെ കുറച്ച് ആൾക്കാരെയും ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് പട്ടണ ഭാഗത്ത് ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ എൻ്റെ കൂടെ ഒരാൾ കൂടിയുണ്ട് കണ്ടോ, ഒരു പട്ടി കൂടിയുണ്ട്. ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ പട്ടി വരുന്നുണ്ടല്ലോ, എന്താണെന്ന് നിനക്കറിയില്ല. ഈ കാണുന്നതാണ് കൗസാനി എന്ന് പറഞ്ഞ വലിയൊരു പട്ടണം. ഹിമാലയ വ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ വേറെ തന്നേറ്റ് ഉൾപ്പെടുത്താം, കാരണം ഇപ്പം മൊത്തം മൂടി ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്.
50.
ഈ ക്യാ ഹൈ?
ये चाय,
അച്ഛാ, ഈ ലോക്കൽ ഹൈ?
ये लोकल लेमन टी।
ഓക്കെ, ഇവിടെ ഓക്കെ, ഈ ചായപ്പതിയേ?
हाँ, चाय पत्ती होगा आपके उसमें डलेगा लेमन।
ഓക്കെ, ഇവിടെ എന്താണ് നല്ലതുപോലെ ചായപ്പൊടി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ ലോക്കൽ ചായപ്പൊടിയാണ്. ഇവരെന്താണ് ലെമൺ ടീ ഉണ്ടാക്കുന്നത് കേട്ടോ. ലെമൺ ഹണി ടീ ഉണ്ടാക്കുന്നതാണ്. ഇവിടെ കണ്ടോ, ഗ്ലാസ്സിലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം ടൂറിസമാണ് കേട്ടോ. നല്ലപോലെ ബിസിനസ് നടക്കുന്ന ഉത്തരാഖണ്ഡിലെ ഒരു സ്ഥലം കൂടിയാണ് ഈ കൗസാനി എന്ന് പറയുന്നത്. ധാരാളം റിസോർട്ടുകളുണ്ട്. മുകളിൽ കാണുന്നതൊക്കെ വലിയ വലിയ റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ്. റോഡ് കണ്ടോ, അത്യാവശ്യം ഡെവലപ്ഡ് ആണെന്ന് പറയാം കേട്ടോ. റോഡൊക്കെ അടിപൊളിയാണ് ഈ ഒരു പർവ്വത പ്രദേശത്ത്. ഇവിടെ ഞാനൊരു ബോർഡ് കണ്ടു, milk tea, honey tea, tulsi tea, lemon honey tea എന്ന് കണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ച് വന്നതാണ്. പുള്ളിക്കാരൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം നീറ്റാണ് കേട്ടോ. ഇവിടുത്തെ എല്ലാ കടകളിലും വൃത്തി കൈകാര്യം ചെയ്യുന്ന ഒരു ജനങ്ങൾ കൂടി തന്നെയാണെന്ന് പറയാം. ഇതാണ് ഇവിടുത്തെ ലെമൺ ഹണി ടീ. സ്പെഷ്യാലിറ്റി കൊണ്ട് നടക്കുന്ന ഒരു ജനങ്ങൾ കൂടി ആണെന്ന് പറയാം കേട്ടോ. ടൂറിസ്റ്റ് ലൊക്കേഷനിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതലുമായി ഇവർ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതാണ് ഇവരെ ലെമൺ ടീ എന്ന് പറയുന്നത്. മേരാ കേരള ലാംഗ്വേജ് മാലുവേ മലയാളം സമജ് ഗയാ? ഇവിടുത്തെ ആൾക്കാർ ഇതൊരു ക്യാ ഭാഷ, ലോക്കൽ ഭാഷ?
Kumaoni.
Kumaoni, Kumaoni Garhwal ദോ language.
Kumaoni. Yes.
Okay,
This is Kumaoni Mandal.
Okay, good. അച്ഛാ.
Thank you.
കേലി എന്ന് പറഞ്ഞ ഒരു ഫ്ലവറാണ്. ഇവിടെ റോഡ് സൈഡിലൊക്കെ ധാരാളം ഉണ്ടാകും. എനിക്ക് നമ്മുടെ നാട്ടിലും ഉണ്ട് തോന്നി ഈ ഒരു ഫ്ലവർ. ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടോ ധാരാളമായിട്ടുണ്ട്. നോക്കിയേ, കേലി എന്നാണ് കേട്ടോ ഇവർ പറയുന്നത്. നമ്മുടെ നാട്ടിലെ ഭാഷ എന്താണെന്ന് നിങ്ങൾ പറയുക. നാട്ടിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ വലിയൊരു ടീ ഗാർഡൻ ഉണ്ട്. എന്നോട് അവർ പറയാണ് അവിടെ വന്നാൽ 1000 രൂപ തന്നാൽ മതി. 1000 രൂപ തരുന്നതുകൊണ്ടല്ല, എനിക്കത്ര പൈസ എൻ്റെ അടുത്തില്ല. ഇവിടെ ചെറിയൊരു കടയും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. എല്ലാം ഭയങ്കര പൈസയാണ് കേട്ടോ, മൊത്തം ബിസിനസ്സാണ്. ഞാൻ പറഞ്ഞു നമ്മുടെ കേരളത്തിൽ മൂന്നാറിൽ ഇന്ത്യയിലെ സുന്ദരമായ തേയില കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു. അവർ പറഞ്ഞത് അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ ചെറിയൊരു കടയാണ്. അപ്പോൾ ഈ ഒരു പുഷ്പം കണ്ടപ്പം ഒരു കൗതുകം തോന്നി, ഈ ഒരു ക്യാമറയിൽ അതും കൂടി ഒന്ന് പതിപ്പിക്കാൻ കരുതി. 1000 രൂപ പറഞ്ഞ ടീ ഗാർഡൻ്റെ അകത്താണ് ഞാനിപ്പോൾ ഉള്ളത്. 20 രൂപക്കാണ് കേട്ടോ ഞാൻ അകത്ത് കയറിയത്. 20 രൂപ മാത്രമേ വേണ്ടൂ ഇത് സന്ദർശിക്കാനുള്ള ഫീസ് എന്ന് പറയുന്നത്. എൻ്റെ കയ്യിൽ ക്യാമറയും ബാഗൊക്കെ കണ്ടതുകൊണ്ട് ഫോറിനർ ആണെന്ന് കരുതിയിട്ടാണ് അവർ പൈസ പറഞ്ഞതെന്ന് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവർ സത്യം പറഞ്ഞു കേട്ടോ. ഇതാണ് ഇവിടുത്തെ ചെറിയൊരു ടീ ഗാർഡൻ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ മൂന്നാറിലെ വലിയ ടീ ഗാർഡനും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും കാണുന്നതാണ്. അപ്പം ടീ ഗാർഡൻ ഞാൻ ഈ ഒരു ഭാഗത്ത് അധികം എക്സ്പ്ലോർ ചെയ്യുന്നില്ല. കൂടുതൽ ഉള്ളിൽ കയറി പോകാൻ വേണ്ടി എക്സ്ട്രാ പൈസ കൊടുക്കണം, അതെൻ്റെ അടുത്ത് ആവത്തില്ല കേട്ടോ. ഇവിടെ ഭയങ്കര റേറ്റാണ്, ഇവിടെ ഉള്ളിൽ കയറി പോകാനൊക്കെ ഭയങ്കര പൈസയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ടീ ഗാർഡൻ എന്ന് പറയുന്നത്. മനോഹരമായിരിക്കുന്നല്ലേ, പർവ്വതത്തിന് മുകളിൽ ഇത്രയും വലിയൊരു ടീ ഗാർഡൻ ഉള്ളത് തന്നെ വലിയൊരു സന്തോഷം. ഗ്രാമത്തിലെ അമ്മമാർ പുല്ലും കൊണ്ട് വരുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. പശുവിന് കൊടുക്കാനുള്ള പുല്ലാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ അത്ഭുതത്തോടെ തന്നെ നോക്കുന്നുണ്ട്. ഭയങ്കര മടിയാണ് കേട്ടോ അവർക്ക് ക്യാമറ ഫേസ് ചെയ്യാൻ വേണ്ടി. നമസ്തേ നമസ്തേ. ഈ കിത്തന ഭാരി ഹൈ?
बहुत भारी है।
40?
भारी है। क्या है?
मैं क्या है घूमने है?
घूमना आए हो?
आहा, वीडियोग्राफर है। जाओ आराम से जाओ, आराम से आराम से। അമ്മമാരൊക്കെ പുല്ലും കൊണ്ട് താഴോട്ട് പോവാണ്. ടീ ഗാർഡൻ്റെ സൈഡിലൂടെയാണ്. നമസ്തേ. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ ഇവിടുത്തെ അമ്മമാരെന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ അതേ ഒരു സ്നേഹം എനിക്ക് ഇവിടെയും കിട്ടുന്നുണ്ട്. സുഹൃത്തുക്കളെ, സിറ്റിയിൽ നിന്നും എല്ലാം മാറി ഒരു പൈൻമരം അടങ്ങിയ ഒരു കാട് ഭാഗത്താണ് ഞാനിപ്പം വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ കാണാൻ സാധിക്കും ഈ ഒരു സ്ഥലത്തിൻ്റെ പച്ചപ്പ് എത്രത്തോളം ഉണ്ടെന്ന്. വാ, ഞാൻ നിങ്ങൾക്കൊന്ന് മൊത്തം കാണിച്ചു തരാം കേട്ടോ. എത്ര സുന്ദരമായ ഭൂമിയാണെന്നറിയോ ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ എത്രമാത്രം ഞാൻ ഹാപ്പിയാണെന്നറിയോ ഈ ഓരോരോ കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ. അയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ. പച്ചപ്പൊക്കെ എൻ്റെ ഹൃദയത്തിലാണ് ഇങ്ങനെ കാണുന്നത്. ഞാൻ എൻ്റെ ഹൃദയത്തിൽ കിട്ടുന്ന ഓരോ വാക്കുകളാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചേരുന്നത്. കൂടാതെ തന്നെ 4 കിലോമീറ്റർ നടന്നു, അതിൻ്റെ ക്ഷീണവും എല്ലാം എനിക്കുണ്ട്.
താഴോട്ട് നമുക്ക് നോക്കാം എന്താണെന്ന്. താഴെ ഗ്രാമപ്രദേശങ്ങൾ കാണാൻ സാധിക്കും. ഗ്രാമപ്രദേശങ്ങൾ മാത്രമല്ല, മൊത്തം റിസോർട്ടാണ് കേട്ടോ. ഇവിടെ മൊത്തം റിസോർട്ടുകളാണ്. അയ്യോ, ഒരു ലോങ് വിഷനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. പക്ഷേ എത്രമാത്രം സന്തോഷകരമായ കാഴ്ചകളല്ലേ. എനിക്ക് തോന്നി ഈ ഒരു കൗസാനി ഗ്രാമം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം അത്രമാത്രം ഇൻഫർമേഷനും കാഴ്ചകളും ഞാൻ ഈ ഒരു വ്ളോഗിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലമുകളിൽ നിന്നും നാഷണൽ ഹൈവേ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ ഒരു വിഷ്വൽ എത്ര മനോഹരമായിരിക്കുന്നല്ലേ. താഴെ കാണുന്ന മൊത്തം ഇവിടുത്തെ വീടുകളാണ് കേട്ടോ, റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ അത്യാവശ്യം ഹൈറ്റിലാണ് കേട്ടോ ഉള്ളത്. ഹൈറ്റിൽ നിന്നും താഴോട്ടേക്കുള്ള വിഷ്വൽ ഒരു രക്ഷയില്ലെന്നൊന്നും പറയാം കേട്ടോ. അയ്യയ്യോ, മൊത്തം വലിയ ഇട്ടയാണ് നോക്കിയേ. ഇവിടുന്നായിട്ട് വീണ് പോയാൽ തീർന്നു കേട്ടോ. സ്ഥലം കണ്ടോ, ഞാൻ പറഞ്ഞല്ലോ വലിയൊരു പർവ്വതത്തിന്റെ ഏരിയയിലാണ് ഞാനുള്ളതെന്ന്. ഇതൊരു ഇട്ട കേട്ടോ, സ്ലോപ്പാണ്. അവിടെ താഴോട്ട് ഉരുണ്ട് പോയാൽ നേരെ പോയാൽ റോഡിലേക്ക് വീഴും. ഹോ എൻ്റെ അമ്മ. പക്ഷേ ഭാഗ്യമില്ല കേട്ടോ, ഹിമാലയത്തിന്റെ വ്യൂ കാണാൻ ഒരു രക്ഷയില്ല. അങ്ങ് ദൂരെയാണ് ഹിമാലയ വരുന്നത്. മൂടൽ മഞ്ഞ് കാരണം ആ ഹിമാലയത്തിന്റെ വിഷ്വല് മങ്ങിപ്പോയെന്ന് പറയാം കേട്ടോ. എന്താ ചെയ്യാ. ഇവിടുത്തെ നാഷണൽ ഹൈവേയിലൂടെ പോകുന്ന ബസ്സാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഹൽദ്വാനിയിലേക്ക് പോകുന്ന ബസ്സാണ്. എല്ലാവരും എന്നെയാണ് കേട്ടോ നോക്കുന്നത്. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഇവിടുത്തെ ഷെയർ ബസ്സുകളാണ്, ചെറിയ ചെറിയ ബസ്സുകളാണ്. എന്തായാലും എനിക്കൊരു ഭാഗ്യമുണ്ട് കേട്ടോ, ഇതെല്ലാം നിങ്ങളെ ഒരു വ്ളോഗിൽ തന്നെ ഉൾപ്പെടുത്താൻ എനിക്ക് സാധിച്ചല്ലോ. എല്ലാവരും എന്നെ ലിസൺ ചെയ്യുന്നുണ്ട്, കാരണം നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തുനിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി. പോട്ടെ പോട്ടെ, എന്ത് രസമാണല്ലോ ഈ ഒരു പർവ്വതത്തിലെ ഈ ഒരു പൈൻമര കാടുകൾക്കിടയിലൂടെ ബസ്സൊക്കെ പോകുന്നതാണ്. എന്ത് മനോഹരമാണെന്ന് നോക്കിയേ. വീഡിയോസ് എടുക്കാൻ വേണ്ടി രാവിലെ 9 മണിക്ക് ഇറങ്ങിയ ഞാനാണ്. സമീപം 3 മണിയായി. ഇതുവരെ ഭക്ഷണമോ കാര്യങ്ങളൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ വലിയൊരു ക്യാമറയിൽ വ്ളോഗ് ചെയ്യുന്നത്. ഇതൊരു ഫിലിം ക്യാമറയാണല്ലോ, അതുപോലെ തന്നെ ക്വാളിറ്റിയിൽ വ്യത്യാസം നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷേ എങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടത് പോലും ഇപ്പോഴും ഞാൻ പഠിച്ചിട്ടില്ല. കുറേ മിസ്റ്റേക്കും കാര്യങ്ങളും ഉണ്ടാകും. നമുക്കിവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അതിവിടെ കാണാൻ പറ്റുമോ അറിയില്ല. മഴ പെയ്താൽ പോവും. ഇന്ന് മിസ്സായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഹിമാലയ വ്യൂ ആണ് കേട്ടോ. അതിനുവേണ്ടി മാത്രമാണ് ഇവിടെ വന്നത്. പക്ഷേ മൂടൽ മഞ്ഞ് കാരണം അതൊക്കെ മാഞ്ഞു പോയിരിക്കുവാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. കുറച്ച് ദൂരം കൂടി ഞാൻ ഈ കാട്ടിലൂടെ നടന്നു വന്നപ്പം ഒരു മനോഹരമായ വെള്ളച്ചാട്ടം എനിക്ക് കാണാൻ സാധിച്ചു. എൻ്റെ ജീവിതത്തിൽ തന്നെ വലിയ വലിയ കാര്യങ്ങളാണ് കേട്ടോ ഈ കാട് ഏരിയകളിലൂടെ നടന്നു പോകുമ്പം ഇതുപോലെയുള്ള ചെറിയ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ കഴിയുന്നത്. കുറേ സമയത്തിന് ശേഷം നല്ല മഴ പെയ്തു. അപ്പോൾ ഇവിടെ ഒരു കട കണ്ടപ്പോൾ ഞാൻ കയറി കേട്ടോ. ഇവിടെ പുള്ളിക്കാരൻ പഹാടി ദാൽ ചാവൽ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
कढ़ी चावल है, कढ़ी चावल भी है, दाल चावल,
ഇത് ഇവരെ അടുക്കളയാണ് കേട്ടോ. ഇപ്പോഴും ഇവിടെ പഴയ രീതിയിലുള്ള അടുപ്പ് തന്നെയാണ്, നമ്മളെ കല്ലുകൊണ്ടുണ്ടാക്കിയ അടുപ്പാണ് ഉപയോഗിക്കുന്നത്.
कढ़ी चावल लगा और क्या पूरी थाली में वही लगा दूँ, दाल भी चावल भी कड़ी भी सब लगा दूँ।
ये सारा ലോക്കൽ ഐറ്റംസ് है ഭയ്യ?
70 रुपये। हाँ लोकल है।
അച്ഛാ, ഇത് ഇവിടുത്തെ ലോക്കൽ ഐറ്റംസ് ആണ് കേട്ടോ. ഭയങ്കര നീറ്റാണ് കേട്ടോ, ക്ലീൻ ആണ് ഇവരുടെ കിച്ചൺ എന്ന് പറയുന്നത്. അന്നേരം വളരെ സന്തോഷം, നമുക്കിത് വാങ്ങാം, കഴിക്കാം. 60 രൂപ കേട്ടോ, പഹാഡി ദാൽ ചാവൽ 60 രൂപ. ഓഹോ, എന്താ മഴ നോക്കിയേ. ഇത് ഇവിടുത്തെ എന്താണ് ആർമീൻ്റെ ബസ്സാണ് കേട്ടോ, ആർമിക്കാരുടെ ബസ്സാണ് തോന്നുന്നു. നോക്കാം. യെസ്, ആർമീൻ്റെ ബസ്സാണ്. എൻ്റെ യാത്രയിൽ ഞാൻ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഉൾപ്പെടുത്തുന്നില്ല, കുറേ ആൾക്കാർ എപ്പോഴും കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വിഷ്വൽ ഞാൻ എന്താണ് 4K ക്ലിയറിലാണ് കേട്ടോ ഷൂട്ട് ചെയ്ത് എത്തിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എത്രയാണ് ഉച്ച ഊണിന്? എനിക്ക് തോന്നുന്നു ഇപ്പോൾ മേ ബി 50 രൂപ 60 രൂപയ്ക്കാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇവിടെയും സെയിം റേറ്റ് ആണ് കേട്ടോ, പക്ഷേ കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്ര ഓർഗാനിക് ഫുഡ് കിട്ടുമോ എനിക്കറിയില്ല. കാരണം അരി ആയാലും ഇവിടുത്തെ എല്ലാ പച്ചക്കറി ആയാലും ഉത്തരാഖണ്ഡിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അതിൻ്റെ ക്വാളിറ്റിയാണ് ഇവിടെ കിട്ടും കേട്ടോ. നമ്മുടെ നാട്ടിലത് കിട്ടുമോ ഇല്ല നിങ്ങൾ സത്യം പോലെ പറയണം. 60 രൂപക്ക് 50 രൂപക്കൊക്കെ ഭക്ഷണം കിട്ടും. പക്ഷേ നമ്മൾ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ഭക്ഷ്യവിളകളാണ് നമ്മൾ ഇപ്പോഴും കേരളത്തിൽ ഉപയോഗിക്കുന്നത്. ആ ഒരു കാര്യം ഞാനിവിടെ എടുത്തു പറയുന്നതാണ്, നെഗറ്റീവായിട്ട് വിചാരിക്കരുത്. നിങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ. ഇത് കടി എന്ന് പറയും കേട്ടോ ഈ ഒരു കറിക്ക് ഇവർ. ഇവിടെ ഉത്തരാഖണ്ഡിൽ വന്നാൽ നിങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യം കണ്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം അത്രയും സ്ട്രോങ് ആണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. ഉരുളക്കിഴങ്ങിട്ട് എന്തോ ഒരു കറിയാണ്, സബ്ജി എന്ന് പറയും ഇവർ. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പം ചുറ്റുപാടും കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും എന്നെ ശ്രദ്ധിക്കുവാണ്. കൗസാനിയെ പ്രശസ്തമാക്കുന്നത് ഇവിടുത്തെ ഗാന്ധി ആശ്രമമാണ്. 1929 ഗാന്ധിജി ഇവിടെ സന്ദർശിക്കുകയും കൂടാതെ തന്നെ രണ്ടാഴ്ചയോളം ഇവിടെ താമസിക്കുകയും ചെയ്തു. സന്ദർശകർ വന്നാൽ താമസിക്കാനുള്ള സൗകര്യം എല്ലാം ഈ ഒരു ആശ്രമത്തിൽ തന്നെയുണ്ട്. കൂടാതെ തന്നെ ഗാന്ധിജിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ധാരാളം ഫോട്ടോസ് കൂടാതെ ബുക്കുകൾ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. സമയം ഇപ്പോൾ 7 മണിയായി. അപ്പോൾ ഒരു കട കണ്ടപ്പോൾ ഞാൻ കയറിയതാണ്. ഒരു അച്ഛനും മോളുമാണ് കേട്ടോ. നമസ്തേ.
नमस्ते नमस्ते।
ബടിയാ?
बढ़िया, आप कैसे हैं?
मैं बढ़िया है। आपका शुभ नाम क्या है?
Sonu.
Sonu.
Hmm.
Okay, your name?
Kavita.
Kavita. Study पढ़ते है?
हाँ, जॉब भी करती हूँ और स्टडी भी करती हूँ।
कितना स्टैंडर्ड में पढ़ते हैं?
मैं बीए सेकेंड ईयर में।
BA second year.
या।
अच्छा, फ्री टाइम में पिताजी का हेल्प करते हैं।
या।
हम्म।
अच्छा, इधर में बहन बहुत सपोर्ट करती है फैमिली में।
हाँ,
अच्छा, ये क्या बनाता है?
ये चपाती।
अच्छा अच्छा, Happy है भैया, फैमिली ठीक है?
हाँ, बढ़िया।
<laughs> मैं केरला से।
आप सुनाओ, कैसे हैं?
केरला गया?
हाँ, ना गया तो नहीं हूँ।
India में साउथ India.
हाँ, साउथ India.
अच्छा, माता जी किधर है?
माता जी एक्सपायर हो गए।
क्या है, मर गया? घर में कितना आदमी है?
चार पाँच पाँच आदमी।
How many children in your home?
My home 3 children.
Oh, you know English also? Okay sir, okay, thank you. 3 children?
My wife, I am.
Okay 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 okay, thank you ji, thank you. Continue. <laughs> ഞാൻ എൻ്റെ ക്യാമറ കൊണ്ട് ഇങ്ങനെ ഫോട്ടോയും വീഡിയോ എടുക്കുന്നത് കണ്ടപ്പം പുള്ളിക്കാരൻ പറഞ്ഞു എൻ്റെ കുട്ടിക്കാലത്ത് ഞാനും ഫോട്ടോഗ്രാഫറാണ് വീഡിയോഗ്രാഫറാണെന്ന്. Your father ബഹുത് അച്ഛാ ഫോട്ടോഗ്രാഫറേ.
Yeah.
ഇതല്ല, ഈ ഒരു ക്യാമറയിലാണ് പുള്ളിക്കാരൻ ഷൂട്ട് ചെയ്തത്. ഈ കോൺസ മോഡലേ, പേലൊക്കെ മോഡലേ?
हो सकता।
അച്ഛാ അച്ഛാ, ഇതൊക്കെ അച്ഛാ ഈ ഒരു മോഡലാണ് കേട്ടോ പുള്ളിക്കാരൻ ഷൂട്ട് ചെയ്തത്. ബഹുത് അച്ഛാ ഫോട്ടോ. നല്ലൊരു മനുഷ്യൻ കേട്ടോ, എന്ത് പാവത്താനാണ്. ഈ ലെഗ് മേ ക്യാ പ്രോബ്ലം? Leg
accident.
Accident Abhi down ആയി ടോട്ടലി. ഓക്കെ, ഇപ്പം എന്തൊരു ആക്സിഡൻ്റ് ആയിട്ട് പുള്ളിക്കാരൻ മൊത്തം ഡൗൺ ആയി പോയിരിക്കും കേട്ടോ. എന്തായാലും എടുത്ത ഫോട്ടോ ഉണ്ടോ, നമ്മുടെ പാഞ്ചുളി, നന്ദാദേവി, തൃശ്ശൂർ എല്ലാ ഹിമാലയത്തിൻ്റെ ഫോട്ടോസ് പുള്ളിക്കാരൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെയാണ് പ്രൊഫഷൻ എന്ന് പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷം തോന്നി കേട്ടോ, ഈ ഒരാൾക്ക് ഇത്രയും ഫോട്ടോഗ്രാഫി സ്കില്ലും കാര്യങ്ങളും ഉണ്ടെന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല. ആകാശത്തിൻ്റെ ഒരു വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. എനിക്ക് തോന്നുന്നു നാളെ രാവിലെ എനിക്ക് ഹിമാലയത്തിൻ്റെ വ്യൂ കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം അങ്ങ് ദൂരെ ചെറുങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട് ഹിമാലയം മൊത്തം. പക്ഷേ ഇവിടുത്തെ സ്കൈ നോക്കി എത്ര മനോഹരമായിരിക്കുന്നു. ഞാൻ ക്യാമറ സൂം ചെയ്ത് കാണിക്കാം, നിങ്ങൾക്ക് അവിടെ കാണുന്നുണ്ടോ അറിയില്ല. അങ്ങ് ദൂരെ കണ്ടോ, അത് ഹിമാലയമാണ് കേട്ടോ. എന്തോ ഒരു ഭാഗ്യം ഈവനിങ് ടൈം എനിക്കിപ്പോൾ ചെറിയൊരു വ്യൂ കിട്ടുന്നത്. ക്യാമറയിൽ കാണുന്നില്ല കേട്ടോ, അത്രയും സൂം ആക്കിയിട്ടാണ് ഞാനുള്ളത്. അയ്യയ്യോ, മങ്ങി മങ്ങി പോവാണ്. കണ്ടോ, ആ അങ്ങ് ദൂരെ കണ്ടോ ഹിമാലയ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തോ ഒരു ലക്കാണ് കേട്ടോ, ചെറുങ്ങനെ ചെറുങ്ങനെ എനിക്കത് കാണാൻ കഴിഞ്ഞ വലിയൊരു സന്തോഷം. ആ കാണുന്ന മൊത്തം ഹിമാലയമാണ് കേട്ടോ. പഞ്ചുളി, തൃശ്ശൂർ, നന്ദാദേവി, ആ മൂന്ന് ഹിമാലയത്തിൻ്റെ 300 കിലോമീറ്റർ വീതിയുള്ള പനോരാമിക് വ്യൂ കാണുമെന്നാണ് ഈ ഒരു ഗ്രാമവാസികളൊക്കെ പറയുന്നത് കേട്ടോ. എന്തായാലും ഈ ഒരു ഈവനിങ് വ്യൂ എത്ര മനോഹരമാണെന്ന് നോക്കിയേ. സുഹൃത്തുക്കളെ, കൗസാനി ഗ്രാമത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ വ്യൂ നോക്കിയാൽ എത്ര മനോഹരമാണ്. ചെറിയൊരു വ്ളോഗാണ്, നമ്മളെ പുതിയ ക്യാമറ ആയതുകൊണ്ട് തന്നെ ധാരാളം മിസ്റ്റേക്കൊക്കെ ഈ ഒരു വ്ളോഗിൽ വന്നിട്ടുണ്ടാവും. അതെന്താണ് നിങ്ങൾ കമൻറ്റ് കൂടി ചെയ്യുക കേട്ടോ. ഞാൻ അടുത്ത എൻ്റെ യാത്ര നേപ്പാളിലേക്കാണ്. നേപ്പാളിലേക്ക് പോകുമ്പോൾ തന്നെ ഞാൻ സന്ദർശിക്കുന്ന uttarakhand ഗ്രാമങ്ങളുടെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം മറ്റൊരു നല്ലൊരു വ്ളോഗുമായി ഞാൻ ഉടനെ വരാം. തൽക്കാലം ബായ്.